നമ്മൾ ലാസ്റ്റ് ബോർഡർ വില്ല് പട്ടി ഒന്നുമില്ലടാ രാഗിലേ, നിങ്ങളെ ഒന്ന് പിടിച്ചേ. ഞാനിവിടെ വന്നപ്പോഴത്തേക്കിന് ഈ പട്ടികൾ, അതേ കുറച്ച് പട്ടികളുണ്ടായിരുന്നു, അവന്മാരെന്നെ കീഴേന്ന് മാറുന്നില്ല. ഈ അതിർത്തിയിലുള്ള ഈ വില്ലേജിൻ്റെ പേരാണ് താങ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ തൊട്ട് അതിർത്തിയിലുള്ളതാണ് ഫർണു, ഫർണു എന്നുള്ള വില്ലേജ്. ഈ രണ്ട് വില്ലേജ് നമ്മളൊരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ എഴുപത്തൊന്നിലെ യുദ്ധസമയത്ത് ഈ വില്ലേജുകൾ പെട്ടെന്ന് ഒറ്റയടിക്ക് അങ്ങ് സെപ്പറേറ്റ് ആകുകയായിരുന്നു. ഫർണു എന്ന് പറഞ്ഞ വില്ലേജ് പാകിസ്ഥാനിലും താങ് ഇന്ത്യയിലേക്കും വന്നു. അപ്പോൾ ഇപ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പല ആളുകളുടെയും ബന്ധുക്കൾ അപ്പുറയാണ്, റിലേറ്റീവ്സ്, ഭർത്താവിൻ്റെ റിലേറ്റീവ്സ്, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ട്. ബന്ധുക്കളെ ഇപ്പം ഇവർ അതിർത്തിയുടെ ഇപ്പുറേ പണി ചെയ്യുമ്പം ഇവരുടെ ബന്ധുക്കൾ അപ്പുറേ പണി ചെയ്യുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് അവരെ കാണാൻ പറ്റും, പക്ഷേ നേരിട്ട് അടുത്തേക്ക് ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഈ ഗ്രാമത്തിലെ നിവാസികളുള്ളത്. അതാണ് ഈ താങ് എന്ന് പറഞ്ഞ വില്ലേജിൻ്റെ ഒരു പ്രത്യേകത. നമ്മളിപ്പം ശരിക്കും നിൽക്കുന്നത് പാകിസ്ഥാൻ്റെ പാക് ഒക്യുപ്പൈഡ് കാശ്മീരായ ബലിസ്ഥാൻ, ഗിൽജിത്ത് ബലിസ്ഥാൻ എന്ന് പറഞ്ഞതിൻ്റെ രണ്ടേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ മാറിയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഇവിടെ വരെയാണ് നമുക്ക് ലാസ്റ്റ് പോയിന്റ് ഉള്ളത് അതിർത്തിയുടെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാക് ബങ്കർ കാണാൻ പറ്റുന്നതാണ്. പക്ഷെ ഇവിടെ ആരും കാണുന്നില്ല ഒന്ന് ചോദിക്കാനായിട്ട് എവിടെയാണ് ഈ ബങ്കറിൻ്റെ. ഇപ്പം നമ്മൾ മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒരു മനുഷ്യരില്ല. നോക്കി മൊത്തം വിജനമാണ്.
उसके राइट वाला कॉर्नर वहाँ देख।
अभी भी आदमी होगा, पाकिस्तान आर्मी है।
हाँ है, यहाँ पे भी है, इधर इस चोटी पे भी।
ओ हो हो हो, ये भी पाकिस्तान का है।
ये भी पाकिस्तान का है। ये जो नाला है ना, नाला से राइट लेफ्ट पूरा पाकिस्तान का है और राइट वाला अपना है।
हाँ, ओ हो हो, ये इसका इसका राइट इंडिया और इसका left Pakistan.
left पूरा Pakistan है, सामने अपना इंडिया का पोस्ट है।
Okay okay okay, ये वाला। हाँ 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 हाँ।
हाँ ये वाला
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്നില്ലേ, ഈ കാണുന്നതിനകത്ത് വലതുവശത്തുള്ളത് ഇന്ത്യയാണ്, ഇന്ത്യയുടെ പോസ്റ്റാണ് അത് കാണുന്നത്. ഈ ഇടതുഭാഗത്തെ മലകൾ വരുന്നത് പാകിസ്ഥാൻ്റെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബങ്കറുണ്ടെന്നാണ് പറഞ്ഞത്. അത് പുള്ളി ബൈനോക്കുലറിലെ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അല്ലെങ്കിൽ ശരിക്കും നോക്കണം എവിടെയാണോ പുള്ളിയായും കാണിച്ചു തരണം. ഡബ്ല്യു പോലെ ഇരിക്കുന്നിടത്തുനിന്നാണ് പറഞ്ഞത്. ആ അതാണ് ഉണ്ട്, ഏറ്റവും മുകളിൽ ഒരു ബങ്കർ കണ്ടോ, കണ്ടോ ഏറ്റവും ടോപ്പിലൊരു ബങ്കർ ഇരിക്കുന്നുണ്ട്.
അത് ഞാൻ കണ്ടു, അത് ഭയങ്കരമാണ്.
ആ ആ അതാണ് ബങ്കർ.
പുള്ളി ബൈനാക്കുലർ വെച്ചോണ്ടിരിക്കുമല്ലേ?
പിന്നെ പിന്നെ ഒരു ബങ്കർ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
എവിടെ എവിടെ നമുക്ക്
പിന്നെ ഇതാണ് ഫർണു എന്ന് പറയുന്ന ഗ്രാമം, അതാണ് ഫർണു, ആ ഗ്രാമമാണത്. ഓർ ബൈസ ഓ
खाना ऊपर।
ഓ ഉദർ ഉദർ ഓ വാല വൈറ്റ് വാല.
हाँ हाँ हाँ, वो अपना एक इंडिया का वो सबसे टॉप वाला पाकिस्तान का है, फिर सबसे टॉप।
Okay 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 okay. ओ उसके ऊपर पाकिस्तान भी क्या है?
हाँ वो टॉप में है ना पाकिस्तान का है।
ओहो Okay okay. അപ്പി
वहाँ वो पाकिस्तान का वो बंकर दिख रहा है।
ഓക്കെ. ഇവിടെ നമുക്കുള്ളത് ഒരു വെള്ള രണ്ട് പൊട്ട് പോലെ ഉള്ളത് ഇന്ത്യയുടെയും അതിൻ്റെ മുകളിൽ പാകിസ്ഥാൻ്റെയും ബങ്കറുണ്ട്. അതാണ് ഇവിടുത്തെ ഈ സൈഡ്. അപ്പോൾ അവിടെ നിന്നാണ് ഇന്ത്യയുടെ അവിടുത്തെ അതിർത്തി വരുന്നത്.
पैसा और और फरनू में है ना, इधर लिखा है फरनू और तांग में रिलेटिव्स होता है।
हाँ हाँ हाँ, रिलेटिव से बहुत देख सकते हैं आप।
ओ, लेकिन वो देख सकता है, लेकिन जा नहीं सकता।
बाइनोकुलर देखना है,
नहीं, वो नहीं, वो रिलेटिव्स अपने आप देख सकता है, लेकिन जा नहीं सकता।
जा नहीं सकते, जा नहीं सकते।
ओहो, वो इधर भी वो कंट्रोल लाइन होगा, फेंसिंग लगा है।
हाँ, यहाँ पे फेंसिंग लगा हुआ है, ये इधर आ जाओ, इधर ये सामने फेंसिंग लगा हुआ है नीचे, वो ये इधर ये पेड़ के सामने है ना, ऐसे फेंसिंग लगा हुआ, वो रिवर तक है।
ओ हो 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 हाँ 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 हाँ, उधर फेंसिंग, रिवर तक फेंसिंग है।
हाँ, वो है हमारा जीरो पॉइंट, वो वहाँ तक गाड़ी जाता है, वो है वहाँ आर्मी पर्सन जा सकते हैं,
ओ हाँ, उधर तक आर्मी का गाड़ी जा सकता है, आर्मी पर्सन भी।
आर्मी गाड़ी
ओहो हो हो, वो सिविलियंस इधर तक जा सकता है, लेकिन गांव वाला जा सकता है ना उधर।
सिविलियन, हाँ गांव वाला जा सकता है, वो तो आर्मी का लोड वगैरह लेके जाते हैं ना, राशन पानी, तो फिर वहाँ से डंकीस पे जाता है, ये ऊपर पोस्टों पे पूरा डंकीस पे जाता है।
ओहो ओहो हो, ഓ ഓ ഓ ആ കഴുതയെ കൊണ്ടുപോകുന്നത്.
हाँ, खच्चर के ऊपर।
ഓക്കെ ഓക്കെ ഓക്കെ. ആ കഴുതയൊക്കെ ഈ ഈ ആ മോളിൽ രണ്ട് ഇത് കണ്ടോ, വെള്ള പോട്ട് കണ്ടോ? അതാണ് ഇന്ത്യയുടെ ബങ്കറാ. അങ്ങോട്ട് സാധനങ്ങളാണ് കഴുതപ്പുറത്ത് കയറ്റിക്കൊണ്ട് പോകുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ രണ്ടെണ്ണം? അതിൻ്റെ മുകളിൽ പാകിസ്ഥാൻ്റെ ബങ്കർ അങ്ങനെ പറഞ്ഞേക്കുന്നു.
കണ്ട എല്ലോ കാണുന്നുണ്ട് ബോർഡർ.
ഹൺഡ്രഡ്. ഓക്കെ.
हाँ, पांच बंदे का ट्वेंटी फाइव ट्वेंटी फाइव का।
ഇപ്പം നമുക്ക് ബൈനോക്കുലറുണ്ട്. ഈ ബൈനോക്കുലറെ നമുക്ക് നോക്കുന്നതിന് ഇപ്പം സീസണൊന്നും അല്ലല്ലോ, അത് കാരണം നമുക്ക് അഞ്ച് പേർക്ക് നോക്കുന്നതിന് നൂറ് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്.
विलेज देखो, यहाँ सामने जो है पाकिस्तान की पोस्ट है, बंकर से वहाँ बस आप थोड़ा आगे से देखो।
ഇതിനകത്ത് നമുക്ക് ഇവിടുന്ന് എൽ ഒ സി ഒക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത് സൂം വർക്കാ. ആ അതാ ഇവിടെ, അവിടെ നമുക്ക് ലൈൻ ഓഫ് കൺട്രോൾ കാണാം. അവിടെയാണ് നമ്മുടെ പാകിസ്ഥാനികളുടെ പട്ടാളക്കാരുടെ ലാസ്റ്റ് പോയിന്റ്. പിന്നെ അത് ഈ മലയുടെ മുകളിൽ രണ്ട് വെള്ള പൊട്ട് പോലെ കാണുന്നത്, അതുപോലെ അതിൻ്റെ മുകളിലാണ് പാകിസ്ഥാൻ്റെ ബങ്കർ.
हाँ, ये वाला तो पाकिस्तान का है।
ആ ഓ വല ടോപ്പ് പാകിസ്ഥാൻ, ഞാൻ കറക്റ്റ് നടുക്ക് കാണുന്നത് പാകിസ്ഥാൻ.
हाँ हाँ, फिर इधर अपना इंडिया का पोस्ट आएगा, उधर उधर जाओ, उधर जाओ।
ഏ വല ഉദർ.
हाँ, यहाँ पे अपना इंडिया का पोस्ट है, इधर इधर।
ഓ ആ മഞ്ഞുമല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉദർ ബി.
हाँ
ഇപ്പോൾ ഈ കറക്റ്റ് സെൻറ്ററിൽ കാണുന്നിടത്ത് ഇന്ത്യയുടെ പോസ്റ്റുണ്ട്.
हाँ, वहाँ पे फ्लैग दिखाई देते हैं,
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഇത് കണ്ടോ, ഇതിൻ്റെ ഏറ്റവും മുകളിൽ കാണുന്നതും പാകിസ്ഥാൻ്റെ ബങ്കറാണ്.
बहुत बड़ा गांव है वो।
ടോപ്പിൽ കാണുന്നത് പാകിസ്ഥാൻ്റെ ബങ്കർ.
वहाँ पे उनका वो है पोस्ट है, मैं आपको दिखाता हूँ इस पे, वहाँ उनके बंकर से।
ഓഹോ ഹോ. ആ വഹാ അതാ നഹി ഉദർ.
हाँ हाँ, झंडा नहीं है सर अभी, सिर्फ उनका
അവിടെ ഞാൻ നോക്കിയില്ല,
വീഡിയോ എടുക്കുന്നതാണ്, കുറച്ച് അകന്ന് നിർത്തു.
बंकर से, बंकर है उनका।
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
ഓക്കെ, ഉധർ मैंने वो झंडा का पॉइंट देखा है और
हाँ, नीचे इस साइड का जो बंकर है ना, वो थोड़ा बैक साइड में, इसलिए यहाँ से नजर नहीं आता।
हाँ ओ इसीलिए देख नहीं सकता।
അതിനകത്തൂടെ കാണാം ബങ്കർ,
ओके ओके। और अभी इंडिया का बंकर,
हाँ, वो सामने इंडिया का बंकर है, वो क्लियर दिखाई देता है।
हाँ वो वाइट वाला,
അതിനകത്തൂടെ കാണാം.
हाँ, फिर आप सबसे टॉप पे देखो, उनका बंकर्स नजर आता है, वो सबसे ऊपर
वाइट वाला दो वाइट। हाँ ओके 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 ഓക്കെ. അത് കിട്ടി, അത് കാണാം കേട്ടോ.
അതൊന്ന് കാണിച്ച്
पाकिस्तान का टॉप पे, टॉप बिल्कुल टॉप पे।
ഓ ടോപ്പേ ടോപ്പേ.
हाँ, पाकिस्तान
ആ വൈറ്റ് ഞാൻ കണ്ടു. ഞാൻ
വൈറ്റ് ഇവിടെ നിന്നാ കാണാം. ഏതാണ്ട് ഈ രണ്ടെണ്ണം
का बंकर्स नजर आता है वहाँ।
അത് ഇതിനകത്തൂടെ കറക്റ്റായിട്ട് കാണാം.
ബാത്റൂം പോണം, നല്ല ബാത്റൂം.
ആ ടോപ്പ് പാകിസ്ഥാൻ്റെ ഒരു ബങ്കർ അവിടെ കാണാം.
പൈസ ആണോ? പൈസ കാണോ?
ഓക്കെ,
ആണ് ചായക്ക് അമ്പത് രൂപ.
फिर आप नीचे वहाँ जाओ जहाँ मैंने आपको देखा, वहाँ फ्लैग लगा रखा है
ഏ
ഫ്ലാഗ് ലഗായ.
अपना इंडिया का। वो जो <clears throat> बर्फ पड़ा हुआ ना, उसके एंड में देखना, वहाँ पे वो
ഓക്കെ ഓക്കെ.
ഇതെന്നാ ഇത് രണ്ടും ഫോട്ടോ ഒക്കെ എടുത്തോ?
टोकरी टोकरी के ऊपर वहाँ पे फ्लैग लगा हुआ अपना इंडिया का।
എഴുതാം.
ആ ഉദർ ഉദർ ഫ്ലാഗ്
हाँ, वहाँ अपना पोस्ट है,
ഫ്ലാഗ് കാണാം കേട്ടോ.
എവിടെയാ
അങ്ങേ അറ്റത്തതേ ഇന്ത്യയുടെ ഫ്ലാഗ് കാണാം. ഓക്കെ ഓക്കെ,
वहाँ अपना पोस्ट है।
എവിടെ എവിടെ എവിടെയാ കാണിച്ചേ.
അത് കാണിക്കാം കാണിക്കാം. പിന്നെ ഇതുകൂടെ തീർത്തോട്ടെ. ഇനി എന്താ ഇവിടെ ഇന്ത്യയുടെ ആ ഇതെന്താ അവിടെ പട്ടാളക്കാർ നമ്മുടെ ലാസ്റ്റ് ഡേ ഒമ്പള വേലി കെട്ടിയേക്കുന്നു, സിനിമയിലെ കാണുന്ന പോലെ.
വേലി ഞാൻ കണ്ടായിരുന്നു, ബങ്കറോടെ കാണാം.
ഓ അയ്യോ, ആ വേലി ഇങ്ങനെ കെട്ടി വെച്ചേക്കും. അത് അവിടെ വരുന്നു ഇന്ത്യയുടെ ഇത്.
ഈ താഴത്തെ വേലിയാണോ?
താഴെയല്ല, അങ്ങ് ആ കെട്ടിറങ്ങം പോലെ കാണുന്നില്ലേ?
ആ,
ഇനി അപ്പുറം ഒരു വില്ലേജ് ഉണ്ടല്ലേ?
പൈസ ഉണ്ടോ? എത്ര?
അഞ്ചു പേർക്ക് നൂറ് രൂപ.
ആ അതെ, പാകിസ്ഥാൻ്റെ വില്ലേജ് കാണാം.
वही है जीरो पॉइंट जो अभी आपने देखा है, ये सेम
അല്ലേ പാകിസ്ഥാൻ്റെ വില്ലേജ്
ഏ വില്ലേജ് ഞാൻ കണ്ടു, ബങ്കർ കണ്ടില്ല.
ആളുണ്ടോ? विलेज बहुत बड़ा है सर, वहाँ कम से कम साढ़े तीन सौ घर है।
ആൾക്കാരെ വാടാ കൊള്ളാം കേട്ടോ.
കാണിച്ചേ.
പിന്നെ നേടാ ഇന്ത്യയുടെ അതേ ഒരെണ്ണമുണ്ട് ഇവിടെ,
എന്നാ
ബങ്കർ എടാ, ഇതും ഈ മല പാകിസ്ഥാനാ.
ഇന്ത്യയുടെ ദാസി ഇവിടെ.
ഏ അതല്ല, ഇതല്ല അതിർത്തി വേണ്ട വെച്ചേക്കുന്നമാര്.
ഈ മല ആ
ഓക്കെ, എന്നാ കണ്ടോ.
അല്ല പറഞ്ഞേ
ഇതിൻ്റെ തൊട്ട് ഇതിൻ്റെ അപ്പുറത്തൊരു പാകിസ്ഥാനാണല്ലേ?
അയ്യോ, ഫസ്റ്റ് അങ്ങോട്ടാ നോക്കണ്ടേ?
എനിക്കും അറിയത്തില്ല,
ഇതിനപ്പുറത്ത്
ഞാനും തോന്നുന്നു.
അപ്പോൾ അതെ, ആ ബൈനോക്കുലറിനകത്ത് അടിപൊളി, നല്ല വളരെ വ്യക്തമായിട്ട് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ ഒരു ബങ്കർ പാകിസ്ഥാൻ്റെ കൊടി കൊടിയില്ല, പക്ഷേ അതിൻ്റെ ഒരു കമ്പ് പോലെ നിൽപ്പുണ്ട്. പിന്നെ അവിടെ തന്നെ അവിടെ രണ്ട് ബങ്കർ, ഇവിടെ ഇന്ത്യയുടെ ബങ്കർ, അവിടെ വെള്ള കളറുള്ളത്, അവിടെ ഒരു പാകിസ്ഥാൻ്റെ ബങ്കർ, അവിടെ ഇന്ത്യയുടെ ബങ്കർ വിത്ത് കൊടി നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ നോക്കുമ്പോഴത്തേക്കിനും വില്ലേജ് കാണാം. അവിടെ അങ്ങ് വില്ലേജ് ഉണ്ട്, ഫാർണു എന്ന് പറയുന്ന വില്ലേജ്. അപ്പോൾ ബൈനോക്കുലറിന് നമ്മൾ നൂറ് രൂപയാണ് കൊടുത്തിരിക്കുന്നത് അഞ്ച് പേർക്ക്. നൂറ് രൂപയ്ക്ക് നമുക്ക് ബൈനോക്കുലർ വേണം കേട്ടോ, എങ്കിൽ മാത്രമേ, കാരണം ഇത്രയും ദൂരം നമ്മൾ യാത്ര ചെയ്ത് വന്നിട്ടേ നമുക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ അത് വിഷമല്ല. അപ്പം നൂറ് രൂപ ഒന്നും ഒരു വിഷയമുള്ള കേസല്ല.
रिवर से उस पार जो है पाकिस्तान का है।
നമ്മൾ പൈസ കൊടുക്കുക, പൈസ കൊടുത്ത് ഈ സാധനങ്ങൾ നേരിട്ട് കാണാം. അല്ല ബൈനോക്കുലർ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എടുക്കാൻ പറ്റിയില്ല.
फेंसिंग से रिवर पे ना नो मैंस लैंड, हाँ वहाँ पे माइंस बिछा है तो आदमी उधर ना जाए।
ഇവിടെ വന്ന് നമുക്ക് കാണാൻ പറ്റും. കാരണം ഇങ്ങനെയൊക്കെ നമുക്ക് ജീവിതത്തിൽ ഇനിയും വരാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നും പറയാൻ പറ്റിയില്ല. അതും ഇന്ത്യ പാകിസ്ഥാൻ നമ്മുടെ ആ ഒരു ബന്ധം അറിയാമല്ലോ, ആ ഒരു ഇതിൽ. എന്തായാലും നല്ലൊരു കാഴ്ചയായിരുന്നു, നല്ലൊരു വ്യൂ പോയിൻ്റാണ്, നല്ലൊരു സ്ഥലമാണ്.
ലൈറ്റ്
നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ വന്ന് കാണാൻ നമുക്ക് ഇതുപോലുള്ള അവസരങ്ങളുള്ളതാണ്. കേരളത്തിൽ നിന്ന് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും താഴെ നിന്ന് ഇന്ത്യയുടെ ഏറ്റവും മുകളിൽ വന്ന് നമുക്ക് ഈ ഒരു അവസരം കാണാൻ പറ്റുമെന്ന് പറയുന്നത് നമുക്കൊക്കെ അവസരങ്ങളുള്ളതാണ്, നമ്മളത് മുതലാക്കുക.
പിന്നെ ചേട്ടൻ്റെ ഫോൺ രണ്ടു സിക്സ്റ്റി അടിക്കും പാകിസ്ഥാൻ.
ഈ താങ് വില്ലേജിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡിൽ കാണുന്ന ഇതാണ് താങ് വില്ലേജ് പറയുന്നത്. ഇവിടെ ഇരുപത്തിയഞ്ച് വീടുകളെ ആകെയുള്ളൂ. ഇരുപത്തിയഞ്ച് വീടുകളിൽ നൂറ്റി എഴുപത് ആളുകൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. അതായത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ റീജിയനിലെ ഏറ്റവും അവസാന വില്ലേജായ താങ്ങിൽ ഇരുപത്തിയഞ്ച് വീടുകളും നൂറ്റി എഴുപത് ആളുകൾ മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഈ മല കാണുന്നതിനകത്ത് ഇപ്പോൾ രണ്ട് മല നമുക്ക് ശ്രദ്ധിക്കാം. ഒന്ന് മഞ്ഞുമല, മഞ്ഞുമല പാകിസ്ഥാൻ്റെ കസ്റ്റഡിയിലും അതിൻ്റെ തൊട്ടിപ്പുറയുള്ള മഞ്ഞില്ലാത്ത മല ഇന്ത്യയുടെ കസ്റ്റഡിയിലും. ഈ രണ്ടിടത്തും ഇന്ത്യ ഇന്ത്യ പാകിസ്ഥാൻ ആർമിയുടെ പോസ്റ്റുകളുണ്ട്.
അവിടേക്കാണ് ഈ മുകളിലേക്കൊക്കെ സാധനങ്ങൾ കൊണ്ടുവന്ന കഴുതപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെയാണ് കഴുതകൾ നമ്മൾ വരുന്ന വഴിക്ക് കണ്ടത്. കഴുതപ്പുറത്ത് സാധനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. നമ്മുടെ അതിർത്തിയിലെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ആശ്ചര്യം വരും കേട്ടോ. കാരണം ഇന്ത്യൻ മിലിറ്ററി, നമ്മുടെ പട്ടാളക്കാർ ഇത്രയും പാടുപെട്ടാണ് ഇവിടെ അവരുടെ ഡ്യൂട്ടി കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളത്. കാരണം ഈ മലയുടെ മുകളിൽ, ഈ ഭയങ്കര മലയുടെ മുകളിലാണ് അവർ ഡ്യൂട്ടി ചെയ്യുന്നത്. അവരുടെ പിക്കറ്റ് പോയിന്റുകളൊക്കെ അതിൻ്റെ മുകളിലാണ്. അങ്ങോട്ട് നടക്കാൻ പോലുള്ള വഴികളുണ്ടോ എന്നുള്ള സംശയമാണ്. എങ്ങനെ ഇതിൻ്റെ മുകളിൽ അവർ ചെല്ലുന്നൊന്നും സാധനങ്ങളുമായിട്ട് അവരുടെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളത് ഭയങ്കരമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ കാണുന്ന മലകൾ, ഇത് ഒന്ന് അപ്പുറമുള്ളത് ഈ സൈഡ് ഇന്ത്യയുടെ മലയും ഇത് പാകിസ്ഥാൻ്റെയാണ്. ഈ രണ്ടിടത്തും ഇതുപോലെ തന്നെ ഡ്യൂട്ടി. ഇത് രണ്ടിൻ്റെ ടോപ്പിലാണ് പിക്കറ്റ് പോയിന്റുകളുള്ളത്. ഭയങ്കര കേട്ടോ. ഇവിടെ എഴുതിയിട്ടുണ്ട് you are under enemy observation. വളരെ വ്യക്തം ശരിയാണ് കാര്യം. സത്യം പറഞ്ഞാൽ ദാ ഇവിടെ പാകിസ്ഥാൻ്റെ പിക്കറ്റ് പോയിന്റ് ഉണ്ട്, അവരുടെ ഒബ്സർവേഷനിലാണ് നമ്മളിപ്പോൾ. അതാ അത് പാകിസ്ഥാൻ്റെ പോയിന്റാണ്, അവരുടെ ഒബ്സർവേഷനിലാണ് ഇവിടെ. അതുപോലെ തന്നെ ദാ ഇവിടെ പാകിസ്ഥാൻ്റെ പോയിന്റുണ്ട്, ഇവിടെ നിന്നും നമ്മൾ അവരുടെ ഒബ്സർവേഷനിലാണ്. കൂടാതെ ദാ ഇവിടെ ഒരെണ്ണമുണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റാത്ത സ്ഥലത്താണ്. അവിടെയും പാകിസ്ഥാൻ്റെ ആർമി നമ്മളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ നമുക്ക് ആ ബൈനോക്കുലർ തന്ന ചേട്ടന് തന്നെ ഇവിടെ ഹോട്ടലുണ്ട്. അപ്പോൾ വേറൊരു ഗുണമുള്ള ഇവിടെ നമുക്ക് വാഷ്റൂം കാര്യങ്ങളെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഹോട്ടലിൽ നമ്മളിപ്പോൾ ചായ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് ചായ കുടിക്കാം. എല്ലാ സാധനങ്ങളുണ്ട്, മസാല ദോശ അത് ഇതൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ട്. Dosa corner, masala dosa, plain dosa, set, cheese, butter, എല്ലാ സാധനങ്ങളുണ്ട്. ഷോമിസ്റ്റ് Leh berry, it is a good leh berry juice. It is a good antioxidant and help to boost immunity. Beneficial for hair, skin, digestion. Fresh apricot, today special fresh apricot juice, home made apricot shake, apricot pancake, sea buckthorn juice, leh berry juice, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും ഇത് നല്ല സ്ഥലമായിരുന്നു കേട്ടോ. നമ്മുടെ ആ ബൈനോക്കുലർ വന്ന ചേട്ടൻ്റെയാണ്, ചേട്ടൻ്റെ ഹോട്ടലാണ് തൊട്ടടുത്ത് തന്നെയാണ്. ഇവിടെ നമുക്ക് ഗുണം കിട്ടിയത് അടിപൊളി ടോയ്ലറ്റ് സംവിധാനമുണ്ട്. അതുപോലെ പല്ല് തേപ്പ് കാര്യങ്ങളെല്ലാം ദേ രാവിലെ എല്ലാവർക്കും അതിനുള്ള സൗകര്യമെല്ലാം കിട്ടി.
ചായ കുടിച്ചു.
ഇനി പിന്നെ ഫുഡ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ റൊട്ടിയും കറിയും പറഞ്ഞിട്ടുണ്ട്, റെഡിയാവുന്നുള്ളൂ. അപ്പോൾ അപ്പോഴത്തേനും പല്ലൊക്കെ തേച്ച് റെഡിയായിട്ട് നിൽക്കാം. നല്ല സ്ഥലമായിരുന്നു.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ ഫുഡ് റെഡിയായി. അതായത് ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തെ ഏറ്റവും അവസാന ഗ്രാമത്തിൽ നിന്ന് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബട്ടർ ചിക്കനും ഫുഡ് കഴിക്കും.
നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് അതെ
ബട്ടർ
പനീർ ബട്ടർ
റൊട്ടിയും
പനീർ ബട്ടർ മസാലയും
മസാല റൊട്ടി.
ബട്ടർ ബട്ടർ പനീർ മസാല.
പ്ലെയിൻ റൊട്ടി.
എടാ ബാടാ കഴിക്കാം.
ബാബാ
അപ്പോൾ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇവിടെ സൂപ്പർ സാധനം രണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്.
ടിഷ്യൂ ടിഷ്യൂ പേപ്പർ
ടിഷ്യൂ തന്നെ സൂപ്പർ റൊട്ടി, നല്ല ബട്ടർ, അടിപൊളിയായിരുന്നു കേട്ടോ.
ബട്ടർ ഞാൻ പറഞ്ഞ മേടിക്കാം. ഇത് ജ്യൂസ് ആപ്രിക്കോട്ട.
ഇതാണ് ആപ്രിക്കോട്ട് ജ്യൂസ്. ഇത് പക്ഷേ ഇത് കുപ്പിയിലുള്ള ഫ്രഷ് ഉണ്ടായിരുന്നു, തീർന്നല്ലേ.
ഫ്രഷ് അല്ല കേട്ടോ, ഫ്രഷ് തീർന്നു. ഇത് ആപ്രിക്കോട്ട് മിൽക്ക്.
ഇത് ആപ്രിക്കോട്ട് നാച്ചുറൽ Siachen fruit.
ये आर्मी का प्रोडक्ट है, आर्मी लोग बनाते हैं।
ओ ओ ये आर्मी का प्रोडक्ट है। एप्रिकॉट।
दस है कितने?
दस।
दस में
ये टू फिफ्टी।
एक तो एक तो
इसमें क्या है?
इतना मुश्किल है।
क्या सर?
ये जूस है या?
नहीं, जूस नहीं है इसमें, एप्रिकॉट है।
ആപ്രിക്കോട്ട് നമ്മുടെ ഇതുപോലെ തന്നെ നമ്മുടെ
ആപ്രിക്കോട്ട് ഡ്രൈ ഫ്രൂട്ട്സ് പോലെ.
हाँ, ड्राई फ्रूट।
ഗുലാബ് ജാം വരത്തില്ലേ, അതുപോലെ തന്നെ ലിക്വിഡിന്റെ
ആ ഹാ ഹാ ഹാ
हाँ, वही
അകത്ത്.
എന്നാ ഒരെണ്ണം വാങ്ങടാ കമ്പനിയുടെ.
मुरब्बा मुरब्बा टाइप में है।
ഓ ഹോ ഹോ
ഞാൻ ഒരെണ്ണം മേടിക്കോ ഷിൻഡോ ചേട്ടൻ ഒരെണ്ണം വേണമെന്നോ?
इसका शीट निकाल के हाँ वो रखता है।
ഓ കിത്തന ഭായി പൈസ?
क्या सर?
ഓ
ये टू फिफ्टी का है।
ടു ഫിഫ്റ്റി.
ഓ ഏക്ക്
ഇത് വേണം നാട്ടിൽ കൊണ്ടുവരണം അല്ലേ?
ഇതാ പറഞ്ഞു ഇത് മറ്റേ ആ ഇതിന്
ഇപ്പോൾ ആപ്രിക്കോട്ടിൻ്റെ നമ്മളൊരു ആ, ഇത് വാങ്ങിച്ചിട്ടുണ്ട്. അത് സാധനം എന്തുവാടാ അത്?
ആപ്രിക്കോട്ട് മറ്റേ ഡ്രൈ ഫ്രൂട്ട്സ് പോലത്തെ സാധനം.
ആ, ആപ്രിക്കോട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരെണ്ണം വാങ്ങിച്ചു. ആപ്രിക്കോട്ടിൻ്റെ സിയാച്ചിൻ ഫ്രൂട്ട് ഇതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇത് ഉണ്ടാക്കുന്നത് ഇന്ത്യൻ മിലിറ്ററിയുടെ ഇതിലാണ് ഉണ്ടാക്കുന്നത്. Manufacture Indian Army manufacture by Turtuk Block Apricots Cooperative Limited, Turtuk, Leh, Ladakh. ഇതൊരെണ്ണം വാങ്ങിച്ചു, ഇരുന്നൂറ്റമ്പത് രൂപ. രണ്ടായിരത്തി മൂന്ന് വരെ ഇവിടെ ഫയറിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു ഈ പിക്കറ്റുകളിൽ. കാരണം ഇവിടെ ആളുകൾക്ക് ഇഷ്യൂ ഉണ്ടായിരുന്നു, ടൂറിസ്റ്റുകളൊന്നും വരാം. അതിന് ശേഷം സീസ് ഫയർ ആണ് രണ്ടായിരത്തി മൂന്നിന് ശേഷം. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഫയറിങ് കാര്യങ്ങളൊന്നുമില്ല, സീസ് ഫയർ ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല. लेकिन हर दिन വാച്ചിങ് होता है ना, पूरा पिकेट में ലൈവ് चलता है ना. രണ്ടായിരത്തി മൂന്ന് വരെ വെടിവെപ്പ് കാര്യങ്ങളുണ്ടായിരുന്നു. ഇതാ പാകിസ്ഥാൻ ബങ്കറിൻ്റെ നോട്ടത്തിലാണ് നമ്മുടെ ഗൂർഖ നിൽക്കുന്നത്.
ഇതുപോലെ പാകിസ്ഥാനികൾ അവിടെ നോക്കുമായിരിക്കും ടൂറിസ്റ്റുകൾ അല്ലേ?
ഗൂർഖയുടെ നേരെ ടോപ്പിൽ കാണുന്നതാണ് പാകിസ്ഥാൻ ബങ്കർ.
പാകിസ്ഥാൻ ടൂറിസ്റ്റുകൾ അവിടെ വന്ന് നോക്കുമായിരിക്കും.